നയത്തിലൊരു സ്വകാര്യം. തിരുവനന്തപുരം. രണ്ട് അപ്രതീക്ഷിത പ്രഖ്യാപനങ്ങളുമായി രണ്ടാം എൽ ഡി എഫ് സർക്കാരിന്റെ നാലാം ബജറ്റ്. പ്രഖ്യാപിക്കുന്ന പദ്ധതികൾ പൂർത്തിയാക്കാൻ പണമില്ലാത്തതിനാൽ സ്വകാര്യ മേഖലയെ പരമാവധി പദ്ധതികൾ സഹകരിപ്പിക്കുന്ന നയംമാറ്റമാണ് ആദ്യത്തേത്. പങ്കാളിത്ത പെൻഷൻ പദ്ധതിയുടെ പരിഷ്കരണം രണ്ടാമത്തേതും. ഇത് വല്ലതും കേൾക്കുന്നുണ്ടോ?
അല്ല, എന്താ ഇപ്പൊ ഇന്ന് പതിവില്ലാതൊരു പത്രം വായനയ്ക്ക്?
നമ്മുടെ പിണറായി സർക്കാരിന്റെ ബഡ്ജറ്റ് അവതരണമൊക്കെ കഴിഞ്ഞിരിക്കല്ലേ, അപ്പൊ ജസ്റ്റ് ഒന്ന് പത്രം പരതാമെന്ന് കരുതി.
എന്നിട്ട് പരതിയിട്ട് വല്ലതും കിട്ടിയ?
പിന്നെ കിട്ടാതിരിക്കോ? സാധാരണക്കാരുടെ ബജറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് മൊത്തം സ്വകാര്യ മേഖലയെ പൊക്കുവാണല്ലോ.
ഈ അറിവൊക്കെ ഭവതിക്ക് എവിടുന്നാണോ കിട്ടിയത്?
കണ്ടില്ലേ മനോരമ കൊടുത്തിരിക്കുന്ന ആദ്യത്തെ വാർത്ത, നയത്തിലൊരു സ്വകാര്യം.
ഇവര് പറയുന്ന കേട്ടാ തോന്നും എല്ലാം അങ്ങ് സ്വകാര്യവൽക്കരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നതെന്ന്. അതിനുവേണ്ടി പ്രത്യേകം നയമൊക്കെ ഉണ്ടാക്കിയതുപോലെയുണ്ട്. സത്യത്തിൽ ഇതൊരു പുതുമയുള്ള കാര്യമല്ല. നമ്മുടെ സംസ്ഥാനത്തിന്റെ താല്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് സ്വകാര്യ നിക്ഷേപങ്ങളാവാന്നുള്ളത് കുറെ കാലമായിട്ടുള്ള നമ്മളുടെ നയമാണ്. ഇവന്മാരിപ്പോ അത് പൊക്കിക്കൊണ്ടുവരുന്നതിന്റെ പിന്നിൽ എന്താണ് സൂക്കേട് എന്നുള്ളതൊക്കെ നാട്ടുകാർക്ക് തിരിയും കേട്ടോ.
അപ്പൊ പിന്നെ ഇതെന്താ, അവഗണന തുടർന്നാൽ പ്ലാൻ ബി പുറത്തെടുക്കും. ബി ഫോർ ബക്കറ്റ് ആയിരിക്കും പതിവ് പതിവേ.
അതും മനോരമ പറഞ്ഞ അറിവായിരിക്കും അല്ലേ?
അതെ, നിങ്ങൾ പറ, അല്ലാണ്ട് പിന്നെ എന്താണ് പ്ലാൻ ബി?
അതായത് ഉത്തമ, കേന്ദ്ര ഗവൺമെന്റ് വർഷങ്ങളായിട്ട് കേരള സർക്കാരിനെ വല്ലാതെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് തരാനുള്ള നികുതി വിഹിതങ്ങളൊന്നും തരുന്നില്ല. എന്നാൽ ലേശം കടമെടുക്കാന്ന് വിചാരിച്ചാൽ കടമെടുപ്പ് പരിധി പറ്റ വെട്ടിക്കുറച്ചു. ഇവിടുന്ന് കർഷകർ നെല്ല് കൊടുത്തിട്ട് അത് വാങ്ങിച്ചു കൊണ്ടുപോയിട്ട് ആ പൈസ പോലും തരാത്തവരാണ് കേന്ദ്രം ഭരിക്കുന്നത്. ഏഹ് ധനമന്ത്രി പറഞ്ഞത് അവരിനി ഒന്നും തന്നില്ലെങ്കിലും കേരളം തകരാൻ പോകുന്നില്ല, ഇവിടുത്തെ ഒരു ക്ഷേമ പദ്ധതി നിർത്താൻ പോകുന്നില്ല, അതിന് ഒരു പ്ലാൻ ബി ഉണ്ടെന്നാണ് ധനമന്ത്രി പറഞ്ഞത്. മനസ്സിലായല്ലോ? കേന്ദ്രം ഇനി ഒന്നും തന്നില്ലെങ്കിലും കേരളം അന്തസ്സായിട്ട് ജീവിക്കും, അതിനുള്ളതാണ് ഈ പ്ലാൻ ബി. അല്ലാതെ മനോരമന്റെ പ്ലാനല്ല കേരളത്തിന്റെ പ്ലാൻ ബി കേട്ടോ.
അതൊക്കെ ശരി തന്നെ, സമ്മതിച്ച്. പക്ഷേ വേറൊരു കാര്യമുണ്ട് കെ പി. നവകേരള സദസ്സിന് ആയിരം കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. ഈ കേരളം മൊത്തം മൊത്തം ചുറ്റിയടിച്ച് നടക്കാൻ വേണ്ടിയിട്ട് ആയിരം കോടി കൊടുക്കുന്നത് ജനങ്ങളെ ദ്രോഹിക്കാനാണോ സ്നേഹിക്കാനാണോ? അതും കൂടി ഒന്ന് പറഞ്ഞേ കേക്കട്ടെ.
ഇതും മനോരമ പറഞ്ഞതായിരിക്കും.
എല്ലാം അങ്ങ് മനോരമയ്ക്കൊന്നും ചാർത്തി കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. ഇത് മനോരമയല്ല പറഞ്ഞത്, ഇത് പറഞ്ഞത് കടത്തുകാരാ,
ആര്?
Twenty four news ആണെന്ന്.
ഓ ഓ ഓ ഓ ആ ബെസ്റ്റ്. ഈ അതൊന്ന് തിരിച്ച് ചിന്തിച്ചു വെക്കും മോളെ.
മനസ്സിലായില്ല.
നവകേരള സദസ്സ് നടത്താനല്ല ആയിരം കോടി ഉറുപ്പ്യ വെച്ചിട്ടുള്ളത്. ഈ നവകേരള സദസ്സ് നടത്തുമല്ലോ, ഏ അപ്പൊ സമൂഹത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും പല മേഖലയിൽ നിന്നും ആളുകൾ വന്ന് അവർക്കുള്ള വികസന സങ്കല്പങ്ങളെല്ലാം നിർദ്ദേശങ്ങളായിട്ട് വെച്ചിരുന്നു. ഇതൊന്നും വെറുതെ നടത്തിയതല്ല. ഇങ്ങനെ വരുന്ന നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും വികസന പദ്ധതികളായിട്ട് നാട്ടിൽ നടപ്പിലാക്കാൻ വേണ്ടിയാണ് നവകേരള സദസ്സ് നടത്തിയത്. മനസ്സിലായല്ലോ? ഈ വികസന പദ്ധതികൾ നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ആയിരം കോടി വെച്ചിട്ടുള്ളത്. നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലും വൃത്തിക്ക് ഈ പണി നടപ്പിലാക്കും. അതിനാണ് ഈ ആയിരം കോടി വെച്ചത്. മനസ്സിലായല്ലോ?
എന്നിട്ട് ഇവരെന്തിനാ ഇങ്ങനെയൊക്കെ പോസ്റ്റർ അടിച്ചു വിടുന്നത്? നേരെ ചൊവ്വ പറഞ്ഞാ പോരേ?
അതെങ്ങനെയാണ്? നേരെ ചൊവ്വ പറഞ്ഞിട്ടുണ്ടെങ്കിൽ സർക്കാരിന് എന്തെങ്കിലും നല്ല പേര് കിട്ടൂലേ? സർക്കാരിനെ പറ്റി നല്ലത് പറഞ്ഞാൽ ഓഫറുള്ള കുപ്പിയും കോഴിക്കാലും പിന്നെ ആര് കൊടുക്കും? സംഖ്യകളുള്ളതുകൊണ്ടാണ് അങ്ങനെ ഇങ്ങനെയൊക്കെ കഴിഞ്ഞു പോണത്. അപ്പം പിന്നെ ഇതും അതിൻ്റെ അപ്പുറമൊക്കെ പ്രതീക്ഷിക്കാം, കാര്യമാക്കണ്ട.
ഓക്കെ,
പിന്നെ ഇപ്പം വിവരം വെള്ളിയാഴ്ച ഇല്ലാത്തവർ പറഞ്ഞു കേട്ട് വിശ്വസിക്കാൻ പോയാൽ അനക്കിട്ടാണ് ആദ്യം തരേണ്ടത്.
ഒരബദ്ധം.